ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്തായാലും രേവതിക്കുട്ടിനെ കൂടെ കൊണ്ടുപോകുമ്പോൾ അലീനയും കൂടി കൊണ്ടുപോകണമെന്ന് അവരോട് പറയുകയാണ് കേട്ടോ ബ്രിജിത്താമ്മ. അപ്പോൾ എന്തിനാ ഈ പെൺകുട്ടിനെ കൂടെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുകയാണെ. വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിരിക്കാമല്ലോ, ഇനി മുതൽ രേവതിക്കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും വന്ന് അന്വേഷിക്കുന്നത് ഈ അലീന ആയിരിക്കും എന്ന് പറയുകയാണേ. അപ്പോൾ ഇവർ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഈ പെണ്ണിനെയും കൂടെ ഒക്കെ എടുത്തണം, ഫുഡും ഞാൻ കൊടുക്കണം അല്ലേ എന്ന് ചോദിക്കുകയാണേ. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അലീനയ്ക്ക് ഭക്ഷണം ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ അവൾ പച്ചവെള്ളം കുടിച്ചിട്ട് കിടന്നോളാം, പക്ഷേ എങ്കിലും അലീനയും കൂടെ കൊണ്ടുപോകണം എന്ന് പറയാണ്. ശരി എന്ന് പറയാണ് അവർ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇനി എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ചോദിക്കാനും പറയാനൊന്നുമില്ല, ഒന്ന് വന്ന് തന്നാൽ മതി വേഗം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. അതിന് ശേഷം പോയി കഴിഞ്ഞ് പോകുമ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ വന്ന് ദൈവത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് കരയാണ്. അപ്പോൾ ബ്രിജിത്താമ്മ വന്നിട്ട് പറയും, സാരില്ല മോളെ, മോള് സമാധാനത്തോടു കൂടിയിട്ട് പോയിട്ട് എനിക്ക് പേടിയാവുന്നു മമ്മി, അവരുടെ സംസാരവും രീതികളൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നവരുടെയൊക്കെ മനസ്സ് വളരെ പാവമായിരിക്കും മോളെ, മോളും അങ്ങനെയൊന്നും വിചാരിച്ച് വിഷമിക്കണ്ട, എന്നാലും ഞാനിവിടുന്ന് പിരിഞ്ഞു പോകുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴും മമ്മി എന്ന് പറഞ്ഞിട്ട് കരയാണ്. സാരില്ല മോളെ, വേറെ നിവർത്തിയില്ലാതല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയാണ്. മോളെ അലീനെ രേവതിക്കുട്ടിനെ കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് ബ്രിജിത്താമ്മ അവിടെ നിന്ന് പോവുകയാണ്. വാ വാ മോളെ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടിനെയും കൂടെ കൈ പിടിച്ചിട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞ ശേഷം ബ്രിജിത്താമ്മനെ കാണാനായിട്ട് വീണ്ടും രേവതിക്കുട്ടി വാതിലിൻ്റെ അവിടെ വന്നിട്ട് എത്തിച്ച് നോക്കുകയാണ്. ബ്രിജിത്താമ്മ തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വിളിക്കുന്നുണ്ട്, മമ്മി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ബ്രിജിത്താമ്മ തിരിഞ്ഞ് നോക്കുന്നില്ല. കൈകൊണ്ട് പോയിക്കോളാനായിട്ട് ആംഗ്യം കാണിക്കുകയാണ്. കാരണം അത്ര അധികം മനസ്സ് വിഷമിച്ചിട്ട് വിങ്ങി പൊട്ടിയിട്ട് ബ്രിജിത്താമ്മ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. കണ്ണീരിങ്ങനെ ഒഴുകി കൈമലേക്കൊക്കെ വീഴുന്നുണ്ട്. അതിന് രേവതിക്കുട്ടി ഇനെ കൊണ്ടു കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ആ രേവതിക്കുട്ടി വീണ്ടും ആ സ്നേഹനികേതനത്തിലേക്കൊക്കെ ഒന്ന് നോക്കുകയാണ്. മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് സങ്കടത്തോട് കൂടിയിട്ട് കയറിയിരിക്കുകയാണ്. അങ്ങനെ അവർ യാത്രയാവും. ബ്രിജിത്താമ്മയാണെന്നുണ്ടെങ്കിൽ അവിടെ വന്നിരുന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. രേവതിക്കുട്ടീനെ ഒരു സ്ത്രീ കൊണ്ട് കൊടുത്തതാണ്, എനിക്കിവിടെ നോക്കാനായിട്ട് യാതൊരു നിവൃത്തിയില്ല, ഇവിടെ ഇവളെ വളർത്തണം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഇടയ്ക്കൊക്കെ അവർ വന്നിട്ട് ഓടി വന്നിട്ട് എൻ്റെ മോളെ എവിടെ, എൻ്റെ മോളെ കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ കൊച്ചലീനയുടെ കൂടെ കുഞ്ഞ് വരുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അങ്ങനെ അവരെടുത്ത് ഉമ്മം വയ്ക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം പത്രത്തിൽ അവരുടെ ഫോട്ടോ കാണാനിട വരികയാണ് കേട്ടോ ബ്രിജിത്താമ്മ തൂങ്ങി മരിച്ച നിലയിൽ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരുടെ ജീവിതം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ആ രേവതിക്കുട്ടിക്ക് അമ്മയൊന്നുമില്ല. ഇതേ സമയം പിന്നെ അലീനയും രേവതിക്കുട്ടിയും കൂടിയിട്ട് ആ മാമച്ചൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഒരു കാർ ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടേക്ക് ഒരു പട്ടി ഓടി വരികയാണ്. പട്ടി ഓടി വരുമ്പോൾ തന്നെ അവർ പേടിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവർ വിളിച്ച് പറയുകയാണ്, അയ്യോ ജോസൂട്ടി ഓടി വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ പട്ടീനെ പിടിക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ പക്ഷേ പട്ടി വന്നിട്ട് അലീനയുടെ അടുത്ത് വരുമ്പോൾ ഭയങ്കര സൗഹൃദം കാണിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് അവർ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കണേ, ഇതെന്ത് ഇത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ പട്ടിയുടെ അടുത്ത് വന്നിട്ട് ആ എടാ നീയോ, നീ എന്തോ ഓടിക്കരിച്ച് വന്നത്, എന്തിനാ നീ വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ഇവർ കാണുന്നുണ്ട് അത്ഭുതമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ആ വീട്ടിലെ ആ സ്ത്രീക്ക്. അപ്പോൾ കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ, എടാ കൈ താടാ, അങ്ങനെയല്ലേ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കൈ തായോടാ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പട്ടി കൈ കൊടുക്കണ കാണുമ്പോൾ ആ സ്ത്രീ ആകെ ഞെട്ടിത്തെറിക്കാണ് കേട്ടോ, ഇതെന്തതെന്ന്. അപ്പോൾ ഇത് ഇതെന്താ നീ ഇങ്ങനെ പട്ടികളൊക്കെ ആയിട്ട് എങ്ങനെ അടുപ്പം എന്ന് ചോദിക്കുകയാണേ. എനിക്ക് പട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്, പട്ടികളെന്നെ കടിക്കൊന്നുമില്ല. ഏ കടിക്കൂലാന്നോ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ജോസൂട്ടി വരികയാണ് കേട്ടോ. അവിടുത്തെ വേറൊരു സെർവൻ്റാന്ന് തോന്നുന്നുണ്ട് ജോസൂട്ടി. അപ്പോൾ ജോസൂട്ടിനെ ചീത്ത പറയണടാ, നീ എന്തിനാണ് ടോമിനെ അഴിച്ചു വിട്ടത്, നീ ടോമിനെ അഴിച്ചു വിട്ടിട്ടാണോ ഇത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയും. അപ്പോൾ ഗേറ്റ് അടച്ചിട്ട് പിടിച്ച് കെട്ടാന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. ആ നിനക്കതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, ഇപ്പം തന്നെ പെൺകുട്ടികളെ കടിച്ച് കീറിയനെ എന്ന് പറയും. അപ്പോൾ അലീന പറയുന്നുണ്ട് എന്നെ കടിക്കൊന്നുമില്ല, അതെന്താ നിന്നെ പട്ടി കടിക്കാത്ത? അപ്പോൾ രേവതിക്കുട്ടി പറയുകയാണേ അത് അത് ശരിയാ, വലിയ പട്ടികളൊക്കെ അലീന ചേച്ചിയുടെ അടുത്തേക്ക് ഓടി വരും കടിക്കാനൊക്കെ ആയിട്ട്, പക്ഷേ എന്തായാലും അലീന ചേച്ചിയുടെ പട്ടി കടിക്കില്ല, അതെന്താണെന്ന് ഇതുവരെ അറിയൂല. ഓഹോ. അപ്പോൾ അലീന പറയും ഈ പട്ടിയുടെ പേരെന്താന്ന് പറഞ്ഞു ടോമി. ടോമി ആൾക്കാരെ കടിക്കോ? പിന്നെ ഇല്ലാണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് വന്നപ്പോഴേ ഈ കോമ്പൗണ്ടിൽ മുഴുവൻ ഓടിച്ചിട്ട് കടിച്ചു. പിന്നീട് എത്ര പണം ഞങ്ങൾ ചിലവാക്കിയെന്ന കോമ്പൻസേഷനും ഫുഡും ഹോസ്പിറ്റൽ ചിലവും അങ്ങനെയൊക്കെ ആയിട്ട് എത്ര പൈസ ചിലവാക്കി ഞങ്ങൾ, അങ്ങനെ പറയാണ് കേട്ടോ. ആ അപ്പോൾ അത് കഴിഞ്ഞ ശേഷം വാ വീട്ടിലേക്ക് കയറാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറാം കേട്ടോ. വലിയ ബംഗ്ലാവ് പോലത്തെ ഒരു വീടാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയും എന്നാ വലിയ വീടാല്ലേ ചേച്ചി എന്ന് പറയുകയാണേ. അതിനുശേഷം ബെഡ്റൂമുകളൊക്കെ കാണിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ കിച്ചണും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും ആറ് ബെഡ്റൂമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയും അല്ല ആറല്ല ഏഴ് ബെഡ്റൂമുണ്ട്. ഇവിടെ ആരൊക്കെയാണ് താമസം? ഞാനും മാമച്ചനും മാത്രമേ ഉള്ളൂ, പിന്നെ ജോസൂട്ടി അവൻ താഴത്തെ റൂമിലാണെന്ന് പറയും. അപ്പോൾ ഇത്രയധികം റൂമുകളൊക്കെ എന്തിനാ നിങ്ങൾക്ക് രണ്ടുപേർക്കും? ഇവിടെ ഈ വീട് പണിതപ്പോൾ മൂന്ന് നില പണിത പണിയണമെന്നായിരുന്നു മാമച്ചൻ്റെ ആഗ്രഹം. അന്ന് മാമച്ചൻ്റെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ പെങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട് പണിയുമ്പോൾ വീട് നിറയെ ആൾക്കാരായിരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ട് മാ പേര് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണേ. വാ മുകളിലത്തെ നിലയൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവുകയാണേ. ഈ സമയത്ത് മാമച്ചൻ വരികയാണ് കേട്ടോ. അപ്പോൾ അലീനയും രേവതിക്കുട്ടിയും ഒക്കെ വന്ന ആ കാറ് വഴിയിൽ വെച്ചിട്ട് കേടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുതിയ കാറ് വിളിച്ചിട്ടാണ് അവർ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോസൂട്ടിനെ വഴക്ക് പറയുകയാണെങ്കിൽ എന്ത് ശ്രദ്ധിച്ചേടാ വണ്ടി കൊടുത്താച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് മാമച്ചൻ. മാമച്ചൻ ഇതിനെ എവിടെ എടുക്കായിരുന്നു, പോയി എടുക്കായിരുന്നു എന്നൊക്കെ പറയുകയാണേ. ആ എവിടെ നമ്മുടെ ഹൗസ് മെയ്ഡ് വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഒരു ആ രവിയുടെ അച്ഛന് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, അപ്പോൾ ഒന്ന് കാണാൻ പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം എവിടെ എന്ന് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കാണ് കേട്ടോ രേവതിക്കുട്ടീനെ. അലീനയെ കാണുമ്പോൾ ഏ നമ്മൾ ഒരെണ്ണല്ലേ ബുക്ക് ചെയ്തുള്ളൂ, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതെ ഇങ്ങോട്ട് വാ എന്ന് പറയട്ടെ രേവതിക്കുട്ടിനോട്. അങ്ങനെ രേവതിക്കുട്ടി അവരുടെ അടുത്തേക്ക് ചെല്ലുന്നേ, ഇതാണ് ഇതോ എന്ന് ചോദിക്കാം കേട്ടോ മാമച്ചൻ. അതെ, ഇത് ആകെ നത്തുപോലൊരു പെൺകുട്ടിയോ, ഇവൾക്ക് ഈ വീട് മുഴുവൻ നോക്കി നടക്കാൻ നടത്താൻ പറ്റുമോ, നമ്മളെ കെയർ ചെയ്യാനും പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാമച്ചൻ ഈ കൂട്ടി എടുത്തോളാന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയല്ലോ. ഏതവരോട് എന്ന് പറയട്ടോ. അപ്പോൾ ബ്രിജിത്ത മാമി എന്ന് പറയട്ടോ അലീന. അത് അത് പിന്നെ ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ, പക്ഷേ ഇത് ഇത്ര ചെറുതാണെന്ന് ഞാനറിയില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഇത് എനിക്ക് മറ്റേതിനെടുത്താൽ പോരായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ അലീനനെ നോക്കിയിട്ട്. അതിനെ അതിനെ വേറൊരു വീട്ടിലേക്ക് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലോ, ചെറുതിന് അങ്ങോട്ട് കൊടുത്തിട്ടേ വലുതിനെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയും, അയ്യോ അത് പറ്റില്ല, അതൊക്കെ ഓൾറെഡി ആദ്യമേ ചെയ്ത് വെച്ചിട്ടുള്ള ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് എന്ന് പറയും. അപ്പോൾ അലീന പറഞ്ഞിട്ട് ഇവൾക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, ഇവൾ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തോളാം ചെയ്തോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ മാമച്ചൻ്റെ ഭാര്യ പറയും, ശരി നോക്കാം, പിന്നെ പറ്റില്ലെങ്കിൽ തിരിച്ച് പറഞ്ഞയക്കാമല്ലോ എന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശന് വെള്ളം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. കമല തുണിയിൽ മുക്കിയിട്ട് വെള്ളം തൊട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വായു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ രഞ്ജിത് രഞ്ജിനി നിന്നിട്ട് ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കമലാണെങ്കിൽ വിളിക്കുന്നുണ്ട് കേട്ടോ, അച്ഛാ അച്ഛാ കണ്ണൊന്ന് തുറക്കുക അച്ഛാ, ഒന്ന് നല്ല രീതിയിൽ കണ്ണ് തുറക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഹരിശങ്കർ വരും. ഹരിശങ്കറിനോട് ചോദിക്കുകയാണ്, നീ എല്ലാവരെയും വിളിച്ച് പറഞ്ഞോ? ആ വൈജയന്തി ആൻറ്റീനെയും രാജീവ് അങ്കിളിനെയും എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അച്ഛനോ? അച്ഛൻ ഡോക്ടറെ വിളിക്കാൻ പോയിട്ട്, ഓ ഇനിയിപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ഇത് ഈ ഇത് ഇപ്രാവശ്യം പോകും എന്നുള്ള രീതിയിലൊക്കെ കമല പറയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കയ്യും കാലൊക്കെ ഒന്ന് വിറയ്ക്കുകയും വായു വലിക്കുകയും അങ്ങനെ ശ്വാസം നിലയ്ക്കുകയും ചെയ്തിട്ടോ. കമല ആകെ തന്നെ പേടിച്ച് അങ്ങനെ അയ്യോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചാടി എഴുന്നേൽക്കാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായി മുത്തശ്ശൻ മരിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ രഞ്ജിനിയും ഹരിശങ്കറും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശിവൻ ഡോക്ടറെ വിളിച്ച് വന്നിട്ടോ. അപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ട്, കണ്ണൊക്കെ തുറന്ന് നോക്കും. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പൾസൊന്നുമില്ല. അപ്പോൾ മരിച്ചു എന്ന് ഡോക്ടർക്ക് മനസ്സിലായി. അപ്പോൾ പോയിന്ന് മകനോട് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.